Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
P V അൻവറിന് ഒറ്റയ്ക്ക് യു ഡി എഫിലേക്ക് പോകാൻ കഴിയില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് മലപ്പുറം ജില്ലാ ചീഫ് കോർഡിനേറ്റർ കെ ടി അബ്ദുറഹ്മാൻ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് ആയി തന്നെ മുന്നണിയിൽ പ്രവേശിപ്പിക്കണമെന്നതാണ് രാഷ്ട്രീയ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നണി പ്രവേശനമില്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചേക്കുമെന്നും അദ്ദേഹം എടവണ്ണയിൽ പറഞ്ഞു.
അല്ല, പി വി അൻവറിന് ഒറ്റയ്ക്ക് തൃണമൂൽ കോൺഗ്രസ് ഇല്ലാതെ ഘട യു ഡി എഫിലേക്ക് പോകാൻ സാധിക്കില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, തൃണമൂൽ കോൺഗ്രസ് ഈ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ കേരളത്തിനകത്ത് വേരുറപ്പിച്ച ഒരു പ്രസ്ഥാനമാണ്. പതിനാല് ജില്ലാ കമ്മിറ്റികളും നിലവിൽ വന്നു. അതിനുശേഷം ഏകദേശം എൺപതിൽ എൺപത്തിനാലോളം നിയോജക മണ്ഡലം കമ്മിറ്റികളും നിലവിൽ വന്നു. ഇപ്പോൾ പഞ്ചായത്ത് തല കമ്മിറ്റികളും വാർഡ് തല കമ്മിറ്റികളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയൊരു വിഭാഗം ജനങ്ങൾ നമ്മുടെ പാർട്ടിയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതുമാത്രമല്ല, അമ്പതിനായിരം മെമ്പർഷിപ്പ് ക്രോസ് ചെയ്തു. ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്തത് അമ്പതിനായിരം ക്രോസ് ചെയ്തു. ഇനി ഞങ്ങളുടെ മുന്നോട്ട് പിന്നെ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ആകുമ്പോഴേ ജൂലൈ അവസാനം ആകുമ്പോഴേക്കും ഒരു ലക്ഷം മെമ്പർമാർ ഞങ്ങളുടെ ഈ പാർട്ടിയോടൊപ്പം ചേരും. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇനി പി വി അൻവറിന് ഒറ്റയ്ക്കായിട്ട് എങ്ങനെ ഘടകക്ഷിയാകാൻ പറ്റും? പറ്റില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഞങ്ങളുടെ തീരുമാനം തൃണമൂൽ കോൺഗ്രസ് മുന്നണിയായിട്ട് തന്നെയാണ് ഘടകക്ഷിയാകാൻ പോവുക. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിനകത്ത് തൃണമൂൽ കോൺഗ്രസിന് എടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാത്തൊരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ നമുക്ക് പിന്നെ ഈ നിലമ്പൂർ നിലമ്പൂരിലെ സ്ഥിതി പറയുകയാണെങ്കിൽ മണ്ഡലം കമ്മിറ്റി ഉണ്ടായി, എല്ലാ ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റികളും നിലവിൽ വന്നു. അവിടെയും ശക്തമായിട്ടുള്ള സ്വാധീനമാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളത്. ഇരുപത്തിമൂന്നിന് ശേഷം ഈ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്ന് എന്താണ് സ്വീകരിക്കേണ്ടത്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിനകത്ത് സ്വീകരിക്കേണ്ട നിലപാട് എന്ത് എന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് അറിയിക്കുക. നിലമ്പൂർ എലക്ഷനകത്ത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ബഹുമാന്യനായിട്ടുള്ള പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങളാണ് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ല, എൺപത്തി എൺപത്തിനാലോളം മണ്ഡലങ്ങളിൽ, നിയോജക മണ്ഡലങ്ങളിൽ കമ്മിറ്റിയായി ശക്തമായിട്ടുള്ള സ്വാധീനമാണ്. കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലങ്ങളിലും മത്സരിച്ചാൽ തിരക്കേടില്ലാത്ത വോട്ട് കിട്ടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് തൃണമൂൽ കോൺഗ്രസ് മാറിയിട്ടുണ്ട്. ഏതായാലും സി പി എമ്മിൻ്റെ സ്ഥിതി നിങ്ങൾക്ക് ബംഗാളിൽ അറിയാം. ഏകദേശം നൂറ്റി പതിനേഴോളം മണ്ഡലങ്ങളിൽ അവർക്ക് കെട്ടിവെച്ച ക്യാഷ് കിട്ടുന്നില്ല. ആ ഒരു സ്ഥിതിയിലേക്ക് തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ പോവില്ല. എല്ലായിടത്തും ശക്തമായിട്ടുള്ള സ്വാധീനമുള്ള ഒരു പ്രസ്ഥാനമായിട്ട് തൃണമൂൽ കോൺഗ്രസ് മാറിയിട്ടുണ്ട്.